നമസ്കാരം. എസ് എഫ് I അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുള്ള വീണ വിജയന്റെ ഹർജി തള്ളിക്കൊണ്ടുള്ള കർണാടക ഹൈക്കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, അല്ലെ?
വിശദമായ റിപ്പോർട്ടാണ്, വിശദമായ വിധിപ്പകർപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു മൂന്നോ നാലോ പേജിൽ ഒതുങ്ങുമെന്ന് കരുതിയിരുന്നെങ്കിലും നാൽപ്പത്തിയാറ് പേജുള്ള വിശദമായ വിധിപ്പകർപ്പാണ് കർണാടക ഹൈക്കോടതി ഈ കേസിൽ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എക്സാലോജിക് സൊല്യൂഷൻസ്, veena vijayan മാത്രം ഡയറക്ടറായുള്ള എക്സാലോജിക് സൊല്യൂഷനാണ് ഇങ്ങനെയൊരു ഹർജിയുമായി എസ് എഫ് ഐ ഒയുടെ അന്വേഷണം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്നലെ തന്നെ ഈ ഹർജി കർണാടക ഹൈക്കോടതി തള്ളുകയും എസ് എഫ് ഐ ഒയുടെ അന്വേഷണം തുടരട്ടെ എന്ന് ഉത്തരവിടുകയും ചെയ്തു. ആ വിധിപ്പകർപ്പിൽ പറയുന്ന കാര്യങ്ങൾ, എക്സാലോജിക്കിനെതിരെയുള്ള അന്വേഷണം അതെന്തുകൊണ്ട് വേണം, അത് എസ് എഫ് ഐ ഒ തന്നെ നടത്തണം, അതിന് എന്തുകൊണ്ട് കോടതി അത്തരമൊരു നിർദ്ദേശം നൽകി, ഇതിനുള്ള കാരണങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെയുള്ള ഹെഡ്സിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. അതായത് എണ്ണി എണ്ണി പറഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എക്സാലോജിക് സൊല്യൂഷന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത് ഒരന്വേഷണം നടക്കുന്നുണ്ട്, രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ തന്നെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ഒരന്വേഷണം സെക്ഷൻ ടു ടെൻ അനുസരിച്ച് നടക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ സെക്ഷൻ ടു ട്വൽവ് അനുസരിച്ചുള്ള എസ് എഫ് ഐ ഒയുടെ അന്വേഷണം എന്തിന്, ഈ ചോദ്യമായിരുന്നു. അതിന് നിരവധി പാരഗ്രാഫുകളിലായിട്ട് വ്യക്തമായ ഉത്തരവ് നൽകിയിരിക്കുകയാണ് കർണാടക ഹൈക്കോടതി. എന്തുകൊണ്ട് എസ് എഫ് ഐ ഒ അന്വേഷണം തുടരണം? അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് സീരിയസ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ തന്നെയാണ്. അത് മാത്രമല്ല, ഒരേ കമ്പനി നിയമത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന രണ്ട് അന്വേഷണങ്ങൾ, രണ്ട് സെക്ഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് പ്രകാരമാണ് ഈ അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ടു ടെൻ അനുസരിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് വരണമെന്നില്ല ടു ട്വൽവ് അനുസരിച്ചുള്ള അന്വേഷണം തുടങ്ങാൻ, അക്കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ഈ വിധിന്യായത്തിൽ. അതുകൊണ്ട് ടു ടെൻ അന്വേഷണ സമയത്ത് തന്നെ എസ് എഫ് ഐ ഒയ്ക്ക് ഏത് സമയത്ത് വേണമെങ്കിലും അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നതിന്റെ റിപ്പോർട്ട് വിളിച്ചു വരുത്തുവാനുള്ള അധികാരമുണ്ട്. അത് മാത്രമല്ല, ഏത് അന്വേഷണം നടന്നാലും, രാജ്യത്ത് ഏത് അന്വേഷണം നടത്താലും അതിന്റെ അന്വേഷണ റിപ്പോർട്ടുകൾ വിളിച്ചു വരുത്തുവാനുള്ള അധികാരം എസ് എഫ് ഐ ഒയ്ക്കുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എസ് എഫ് ഐ ഒ അന്വേഷണം വേണമെന്ന് കേന്ദ്രം തീരുമാനിച്ചതിൽ അതിൽ അപാകത ചൂണ്ടിക്കാണിക്കുവാൻ കഴിയില്ല എന്ന് വ്യക്തമായിട്ട് ഈ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഈ ന്യായം പൊളിഞ്ഞിരിക്കുകയാണ് എക്സാലോജിക്കിന്റെയും വീണ വിജയന്റെയും. അതുകൊണ്ട് എസ് എഫ് ഐ ഒ അന്വേഷണം തുടരട്ടെ എന്ന കാര്യം പറഞ്ഞിരിക്കുകയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എസ് എഫ് ഐ ഒയ്ക്ക് അന്വേഷിക്കണമെങ്കിൽ അതൊരു വലിയ ഫ്രോഡായിരിക്കണം, സീരിയസ് ഫ്രോഡായിരിക്കണം, അങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷനെ നടത്താൻ പറ്റുകയുള്ളൂ എന്നായിരുന്നു എക്സാലോജിക്കിന്റെ അഭിഭാഷകൻ വാദിച്ചത്. അപ്പോൾ അത് വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിധിന്യായത്തിന്റെ കൂടുതൽ ഭാഗങ്ങളും കർണാടക ഹൈക്കോടതി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് ഇത് സീരിയസ് ഫ്രോഡ് ആകും? അത് ഞെട്ടിക്കുന്ന കുറേയേറെ കാര്യങ്ങൾ ഈ വിധി പകർപ്പിലുണ്ട്. ഈ ഒരു ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ ക്രമക്കേട് മാത്രമല്ല ഇതിൽ ഉള്ളത് എന്നുള്ള കാര്യം, എസ് എഫ് ഐയുടെ അന്വേഷണ പരിധിയിൽ വരുന്നത് എന്നുള്ള കാര്യം ഈ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അതിന് ബാധകമാക്കിയിരിക്കുന്നത് പല അന്വേഷണ റിപ്പോർട്ടുകളാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആർ ഒ സിയുടെ അന്വേഷണമാണ്. അതിൽ തന്നെ രണ്ട് ആർ ഒ സികൾ, രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണം നടന്നിരുന്നു. അതിൽ ബംഗളൂരു ആർ ഒ സിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ പ്രധാനമായിട്ടും ഈ വിധിന്യായത്തിൽ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഈ അന്വേഷണം തുടങ്ങിയ കാല കാലഘട്ടം, അതായത് എക്സാലോജിക്കിനെതിരെയുള്ള ക്രമക്കേടുകളിൽ അന്വേഷണം തുടങ്ങിയ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപതിനാണ്. അന്ന് എക്സാലോജിക്കിന്റെ അഡ്രസ്സിനെ പറ്റിയുള്ള ഒരു സംശയം ഉയർന്നിരുന്നു. അങ്ങനെ ഒരു പരാതി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് കിട്ടിയിരുന്നു. A K G centre, Palayam, Thiruvananthapuram, Kerala ആറ് ഒമ്പത് അഞ്ച് പൂജ്യം മൂന്ന് നാല് എന്ന അഡ്രസ്സിലായിരുന്നു ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിരുന്നത്. അതായത് എ കെ ജി സെന്ററിന്റെ വിലാസത്തിലായിരുന്നു ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിരുന്നത്. പക്ഷേ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടി ഈ അഡ്രസ്സിലേക്ക് കത്തയച്ചപ്പോൾ അൺക്ലെയിംഡ് റിട്ടേൺ ടു സെൻഡർ എന്ന രീതിയിലാണ് വന്നത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് പരാതി അയച്ചു. ആ പരാതിയിൽ പ്രകാരമുള്ള അന്വേഷണം തുടങ്ങി. ഒരു വിജയ് ജെ എന്നുള്ള വ്യക്തിയാണ് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപതിന് എക്സാലോജിക്കിനെതിരെ ഇങ്ങനെ ഒരു പരാതി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരുവിന് നൽകിയത്. അതിൻ പ്രകാരമുള്ള അന്വേഷണമാണ് എക്സാലോജിക്കിനെതിരെ ആദ്യം നടന്നത് എന്നതിൽ തുടങ്ങി പിന്നെ അങ്ങോട്ട് ഓരോ വർഷവും ഏതെല്ലാം തരത്തിലുള്ള അന്വേഷണങ്ങൾ നടന്നു എന്ന് പറയുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എക്സാലോജിക്കിനെതിരെയുള്ള, അതായത് എക്സാലോജിക്കിനും സി എം ആർ എല്ലുമായിട്ടുള്ള ഇടപാടിനെ കുറിച്ച് ഇ ഡിയുടെ നിർദ്ദേശപ്രകാരം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിർദ്ദേശപ്രകാരം ഒരു അന്വേഷണം നടന്നിട്ടുണ്ട് എന്ന് ഈ ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നുവെന്നാണ്. ആർ ഒ സി റിപ്പോർട്ട് ഈ വിധിന്യായത്തിന്റെ ഭാഗമാണ്. ആർ ഒ സി റിപ്പോർട്ടിന്റെ മുഴുവൻ ഭാഗങ്ങളും പുറത്തു വന്നിരുന്നില്ല, ഏതാനും പേജുകൾ മാത്രമാണ് മുൻപ് പുറത്തു വന്നത്. ഇപ്പോഴത്തെ അന്വേഷണത്തിന്, എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിന് വേണ്ടി ഏത് റിപ്പോർട്ട്